പരിപാടിയിലേക്ക് കടക്കല്ലേ?
ഏയ് ആയിട്ടില്ല ആയിട്ടില്ല, ഞങ്ങൾക്ക് ഒരാളുകൂടി വരാനുണ്ട്.
നേരെ ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, ഇന്നവിടെ ചിലതൊക്കെ സംഭവിക്കും.
leo leo ഏ ഡിയോ leo ഏ ഗംഭീരമാ leo.
ഇയാളാണ് സാറേ, ഇയാൾ കാരണമാണ് ഈ വേട്ടാവളി ഞാൻ നൂറ് വട്ടം പറഞ്ഞ ഇതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ.
എടാ ഇവനെ തല്ലാൻ. ഇത് ഫൈറ്റ് മൂഡിലപ്പാ, സാങ് മൂഡ്.
ഉണ്ണിക്ക് ലേശം സുഖമില്ലായ്മ ഉണ്ട്.
പെർഫോമൻസ് വൈസും സിമ്പിൾ അല്ല, ഗൗരവമുള്ള പെർഫോമൻസ് ആണ് leo.
അപ്പോ എന്റെ ഊഹം ശരിയാണ്. രോഗമെന്താണെന്ന് പറയൂ ഡോക്ടർ, പറയൂ. നിനക്ക് പറയൂ ഡോക്ടർ.
നിങ്ങളുടെ ഭാഷയിൽ ഇതിനെ ഡബിൾ പാരനോയിഡ് ആൽക്കഹോളിക് സ്കൈസോഫ്രീനിയ എന്നാണ് പറയാറ്.
അത് പുതുമയായിട്ട് തോന്നുന്നു. അപ്പോൾ leo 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 ഏ ഡിയോ leo.
അയ്യേ, എന്താ എവിടെ നിന്ന് കിട്ടിയതിന്?
ദൈവമേ, ദേവന്നു.
ആ vijay ആറാടിക്കാന്ന് പറയാം. ഒരു ടിപ്പിക്കൽ vijay പടമാണ്.
ഒരു വെടി ശബ്ദമല്ലേ കേട്ടത്? അതെ. ഇത്രയും നേരം എവിടെയായിരുന്നു? ഞാൻ ആകെ പേടിച്ചു പോയി.
എനിക്ക് ലോകേഷിനകത്തൊന്നും തോന്നിയില്ല, മോൻ vijay പടമായിട്ട് തോന്നിയ.
ഒരു എക്സ്പെക്ടേഷൻ ഇതിൽ നിന്ന് കിട്ടത്തില്ല, കണ്ടാ മതി, അത്ര മാത്രമേ ഉള്ളൂ ഈ സിനിമ.
നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നു, ഒരു പാല് വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം വേണ്ടേ?
എന്റെ കൂടെ ആള് കൂടെ ഉണ്ട്, പുറത്ത് നിൽക്കുക, പരിചയപ്പെടുത്താൻ മറന്നു.
leo എന്ന് പറഞ്ഞാൽ മറ്റു മറ്റു പടങ്ങളെല്ലാം തൂത്തുവാരി എറിയാൻ പറ്റിയ പടം, സൂപ്പർ പടം.
പുതിയൊരു വന്നിരിക്കുന്നു. അവനാരാ?
ഓരോന്ന് കേറി വന്നോളും.
ലോകേഷ് ചെയ്തു വെച്ചിരിക്കുന്ന പൊളി, അത്ര പറയാൻ പറ്റുള്ളൂ. അടിപൊളി അടാ ഐറ്റം.
പുത്തൻകുരിശ്
വരത്തന്മാര് കൊത്തി കൊത്തി മുറത്തി കേറി അല്ലേടേ മാരി.
അതെ, നിങ്ങൾക്കൊക്കെ മുമ്പ് ഇങ്ങനെ വരാറുണ്ടോ?
എന്ത്
വട്ട്?
ഇങ്ങോട്ടൊരു പെണ്ണ് കേറിയിട്ടുണ്ട് മോനെ.
സെക്കൻഡ് ഹാഫിൽ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ലോകേഷിന്റെ കിട്ടു പടമായിരിക്കും, കരിയർ ബെസ്റ്റ് ആയിരിക്കും.
ആണോ?
ആണോ?
ഏതാണ് പീസ്?
അവന്റെ ഒരു പീസ്.
ഒരു നിമിഷം പോലും നമ്മളെ ലാഗ് അടിക്കാതെ കണ്ടിന്യൂസ് നമ്മളെ സ്ക്രീനിൽ തന്നെ നോക്കിയിരുന്ന് ആക്കുന്ന.
ഞാൻ പറഞ്ഞത് ശരിയല്ലേ കൊച്ചുരാമ?
അതെ അതെ അതെ, ചേച്ചി പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാ.
അല്ലെങ്കിൽ ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ.
എല്ലാ പടങ്ങളും ഈ ഇടയ്ക്ക് ഒരുവിധം തമിഴ് പടങ്ങളെക്കാട്ടിയും ബെറ്റർ ആണ് ഈ പടം.
ഇത് തീർന്നില്ല.